ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് 10th week എവിക്ഷനിലെ രാവിലെ 10:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ വോട്ടിങ്ങിൽ വൻ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം അനീഷാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. 34,000 വോട്ടുമായി അനീഷ് അനുമോളെ തള്ളിയിട്ട് ഇപ്പോൾ അനീഷാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് അനുമോളാണ് ഇപ്പോൾ വീണ് പോയിരിക്കുന്നത്. 32,895 വോട്ടുമായി ഇപ്പോൾ കുറച്ച് പിന്നിലാണ് ഇപ്പോൾ അനുമോൾ ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണ് ഉള്ളത്. 29,010 വോട്ടുമായി ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് ഉള്ളത്. 27,950 എന്ന നല്ല വോട്ടുമായി ലക്ഷ്മി തന്നെ തുടരുന്നു. അഞ്ചാം സ്ഥാനത്ത് അക്ബർ തന്നെയാണ് ഉള്ളത്. 24,003 വോട്ടുമായി അക്ബറും തന്റെ സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആറാം സ്ഥാനത്ത് സാബുമാൻ തന്നെയാണ് ഉള്ളത്. 23,000 വോട്ടുമായി സാബുമോൻ ആറാം സ്ഥാനത്ത് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ നിവിനാണുള്ളത്. 22,999 വോട്ടുമായി നിവിൻ ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ്. പക്ഷേ സാബുമാനുമായിട്ട് ഒരു വോട്ടിന്റെ വ്യത്യാസമാണ്. എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. എട്ടാം സ്ഥാനത്ത് ബിന്നിയാണുള്ളത്. 20,500 വോട്ടുമായി ബിന്നി തന്നെയാണ് ഇപ്പോഴും അവസാന സ്ഥാനത്ത് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഈ ആഴ്ച ബിന്നി തന്നെയാണ് പുറത്താവാൻ കൂടുതലും കൂടുതലും ചാൻസ് ഉള്ളത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്ക് പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.